കായംകുളം നഗരസഭയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നതായി ആരോപണം. നഗരസഭയിലെ ഒൻപതാം വാർഡിൽ 132 പേരുടെ വോട്ടുകൾ വെട്ടിമാറ്റിയതായാണ് ആക്ഷേപമുയർന്നിട്ടുള്ളത്. ഇതിനെതിരെ മുസ്ലിം ലീഗ് കൗൺസിലർ അമ്പിളിയുടെ നേതൃത്വത്തിൽ നഗരസഭയിൽ പ്രതിഷേധിച്ചു. നഗരസഭാ ജീവനക്കാരുടെ പിന്തുണയോടെയാണ് കായംകുളം നഗരസഭ ടൗൺ ഒൻപതാം വാർഡിൽ 132-ഓളം പേരുടെ വോട്ടുകൾ വെട്ടിമാറ്റിയതെന്ന് യുഡിഎഫ് ആരോപിച്ചു. കൗൺസിലർ അമ്പിളി, നഗരസഭ UDF parliamentary party leader CS Basha, DCC general സെക്രട്ടറിയും കൗൺസിലറുമായ എ പി ഷാജഹാൻ എന്നിവരുടെ നേതൃത്വത്തിൽ നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു.
ഒരു വോട്ടറെ മാറ്റണമെങ്കിൽ അയാൾക്ക് മറ്റെവിടെയെങ്കിലും വോട്ടുണ്ട് എന്ന് കാണിക്കുന്ന ശക്തമായ രേഖ ഹാജരാക്കണം. അതിനില്ലെങ്കിൽ വോട്ടർ പട്ടിക കൊണ്ടുവന്ന് ഹാജരാക്കണം. ഇതൊന്നുമില്ലാതെ ഇയാൾ ഇവിടെ സ്ഥലത്തില്ല, അയാൾ ഇവിടെ സ്ഥലത്തില്ലെന്നും പറഞ്ഞ് 150-ഓളം പാവപ്പെട്ട ആളുകളെയാണ് ഇന്ന് മരിച്ചുപോയ ആളുകൾ, ഒരു ജീവിച്ചിരിക്കുന്ന ആളുകളെ മരിച്ചുപോയി എന്ന് വരെ എഴുതി കൊടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ആളുകളെ വളരെ മോശമായ രീതിയിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച ആ പരാതിക്കാരന്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷൻ സെക്രട്ടറി പരാതി കൊടുത്ത് നടപടിയെടുത്ത് അയാളെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടി സ്വീകരിക്കും.
സിപിഎം ആണ് വ്യാജ പരാതിയിലൂടെ വോട്ടർമാരെ മാറ്റിയതെന്ന് ഇവർ കുറ്റപ്പെടുത്തി. ജീവിച്ചിരിക്കുന്ന വോട്ടറെ മരിച്ചു എന്ന് സിപിഎം തെറ്റിദ്ധരിപ്പിച്ചു. വ്യാജ പരാതി ഉന്നയിച്ച സിപിഎമ്മുകാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു.
പരമ്പരാഗതമായ യുഡിഎഫിന്റെ വോട്ടർമാരെ അവരെ സ്ഥലത്തില്ല, താമസക്കാരല്ല, മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് പല വാർഡുകളിലും അത് ഏറ്റവും കൂടുതലായി ബാധിച്ചിരിക്കുന്നത് മാർക്കറ്റിലെ വാർഡുകൾ.
നഗരസഭയിലെ 45 വാർഡുകളിലും ഇതുപോലെ വോട്ട് മോഷണം നടന്നു വരികയാണെന്നും യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. വോട്ടുകൾ വെട്ടിമാറ്റാൻ കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും യുഡിഎഫ് ആവശ്യപ്പെട്ടു.
അവരുടെ എല്ലാവരുടെ വോട്ട് വെട്ടാൻ വ്യാപകമായി കൊടുത്തിരിക്കുകയാണ്. അവരെല്ലാം സാധാരണക്കാരാണ്. ഇറച്ചിക്കടകളിലും മീൻ മാർക്കറ്റിലും അതുപോലെ പച്ചക്കറി മാർക്കറ്റിലും ജോലി ചെയ്യുന്ന സാധാരണക്കാരാണ്. അവരുടെ ഈ ഒരു ദിവസത്തെ വേതനം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് സ്ത്രീകളും പുരുഷന്മാരും അടക്കം ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ എന്റെ വാർഡിൽ കാല് മുറിച്ച് ഹൈ ഷുഗറായിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്. രാവിലെ 10:30 ആയപ്പോൾ വന്നതാണ്. ഇതുവരെ പുള്ളിയുടെ ഹിയറിംഗ് നടന്നിട്ടില്ല.
News bureau, Kayamkulam.